അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ നമ്മളിന്ന് വന്ന എല്ലാവർക്കും ഫാത്തിമ സിനിമ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിനു, ഇത്ത ഏത് ബിസിനസ് ചെയ്താലാണ് വിജയിക്കുക, എന്ത് ബിസിനസ്സാണ് തുടങ്ങാൻ പറ്റിയതുള്ളത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കും കേട്ടോ. നമ്മൾ ആദ്യം ഞാൻ പറയട്ടെ, നമുക്ക് ഏത് ബിസിനസ്സും തുടങ്ങാം. പക്ഷെ അത് നമ്മൾ മാർക്കറ്റിങ്ങിനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എന്താണെങ്കിലും നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു മാക്സി ബിസിനസ്സാണ് നമ്മൾ തുടങ്ങുന്നത് നിൽക്കാം. അപ്പോൾ ആ മാക്സി ബിസിനസ്സിന് ആ മാർക്കറ്റാണ് വിഷയം വരുന്നത്. ആ മാർക്കറ്റിൽ വിജയിച്ചാൽ നമുക്ക് ഏത് ഏത് ബിസിനസ് ആണെങ്കിലും മാർക്കറ്റിങ്ങിൽ വിജയിച്ചാൽ നമുക്ക് വിജയിക്കാൻ പറ്റും. മാർക്കറ്റിങ്ങിൽ വിജയിക്കണമെങ്കിൽ നമുക്ക് നമ്മളെ പ്രൊഡക്റ്റുകൾ കുറേ ആളുകളിലേക്ക് എത്തണം. അപ്പോൾ അതിനുള്ള വഴികൾ നമ്മൾ ചിന്തിക്കേണ്ടി വരും. കുറച്ച് പൈസകൾ നമ്മൾ ചിലവാക്കേണ്ടി വരും ആ ബിസിനസ് വിജയിച്ച് കിട്ടണമെങ്കിൽ. അങ്ങനെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ചാൽ ഞാൻ അതിനുള്ളൊരു മറുപടിയാണ് ഞാൻ പറഞ്ഞു തന്നത്. ബിസിനസ് നമുക്ക് ഏതും തുടങ്ങാം, എന്ത് ബിസിനസ്, കേക്ക് ബിസിനസ് തുടങ്ങാം, ടൈലറിങ് തുടങ്ങാം, മാക്സി ബിസിനസ് തുടങ്ങാം, ഡ്രസ്സുകളാണെങ്കിലും വീട്ടിൽ വെച്ചിട്ട് വമ്പൻ വിജയത്തിലെത്തിയ ഒരുപാട് ലേഡീസ് തന്നെ ഉണ്ട് കേട്ടോ. വീട് തന്നെ ഇപ്പം വലിയൊരു ഷോപ്പായിട്ട് മാറിയത് തന്നെ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. ആദ്യം കുറച്ച് മാക്സി വെച്ച് ബിസിനസ് ചെയ്ത് അത് പിന്നെ വിജയിച്ച് വിജയിച്ച് ഇപ്പോൾ ഒരു വീട് മൊത്തമായിട്ട് തന്നെ ഇപ്പോൾ എന്താ പറയുക, നമ്മളെ ഡ്രസ്സും കാര്യങ്ങളും ആയിട്ട് തന്നെ മാറിയ വിജയിച്ച വീട്ടമ്മ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ആദ്യം ചെറുതെന്ന് ഇങ്ങനെ തുടങ്ങി വന്നിട്ട് ഇപ്പോൾ വർഷങ്ങളെ കൊണ്ടാണ് കേട്ടോ ഒരാ ഒരു ലെവലിലെത്തിയത്. ക്ഷമ അത്യാവശ്യമാണ്. ഒരുപാട് എന്താ പറയുക, നമുക്ക് കാര്യങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും ഒരു ബിസിനസ് ആകുമ്പോൾ. ഒരുപാട് പേപ്പർ വർക്കുകൾ റെഡിയാക്കേണ്ടി വരും. വേറെ ഫുഡിൻ്റെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് വേറെ ലെവലിലേക്ക് മാറും. ഡ്രസ്സിൻ്റെ പിന്നെ ചെടികൾ അതിനൊന്നും വലിയ നൂലാമാലകളില്ല. കേക്കുകൾ, ഫുഡിൻ്റെ അങ്ങനത്തെ അതിനൊന്നും വലിയ പ്രശ്നങ്ങളില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ബിസിനസ്സുകൾ തന്നെയാണ്. പിന്നെ ഞാൻ ചെയ്ത ബിസിനസ്സുകൾ ആണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതും. ടൈലറിങ് ആണെങ്കിലും നല്ലൊരു മേഖല തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ കേക്കിൻ്റെതാണെങ്കിലും നല്ല വിജയമുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം അഞ്ഞൂറിൻ്റെ നോട്ട് ഇങ്ങനെ നമുക്ക് കിട്ടും ഓരോ കിലോ കേക്ക് കിട്ടിയാൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇത് കേക്കാണെങ്കിലും മാർക്കറ്റിംഗ് ആണ് വിഷയം വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. കേക്ക് ചെയ്യാൻ നിങ്ങൾക്ക്, പിന്നെ ഡ്രസ്സിൻ്റെത് ചെയ്യാൻ നിങ്ങൾക്ക്, പിന്നെ അതുപോലെ ടൈലറിങ് ചെയ്യാം.
ചെടികൾ ചെയ്യുക, അപ്പോൾ അങ്ങനത്തെ ബിസിനസ്സുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അതൊന്നും പിന്നെ എന്താ പറയുക, വലിയ ഒരുപാട് എമൗണ്ട്, ഒരുപാട് പൈസ നമ്മൾ ചിലവാക്കി ചെയ്യേണ്ട ഒരു ബിസിനസ്സൊന്നുമല്ല. അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലിരുന്ന് നമ്മളെ വീട്ടു ജോലിൻ്റെ ഇടയിൽ കൂടെ ചെയ്ത് വിജയിച്ചെടുക്കാൻ പറ്റിയ ബിസിനസ്സുകൾ തന്നെയാണ്. വാട്സപ്പ് നമുക്ക് സ്റ്റാറ്റസ് ഇടാം, പിന്നെ അതുപോലെ ഫേസ്ബുക്ക് കൂടെ നമുക്ക് നമ്മളെ പ്രൊഡക്റ്റുകൾ നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി നോക്കാം, യൂട്യൂബ് വഴി നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് സ്വന്തം നമ്മളെ കയ്യിലൊരു ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് വിജയിക്കാൻ പറ്റിയ സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ ഇത്രയും ബിസിനസ്സുകൾ. പിന്നെ ഈ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയുണ്ട്. ഏതാണെങ്കിലും മാർക്കറ്റിംഗ് ആണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ പറയാനുള്ളത്. അപ്പോൾ ഇന്ന് വിരിഞ്ഞ നമ്മളെ കുറച്ച് ചെടികളും പൂക്കളും ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. കുറച്ച് അടീനിയുണ്ട്, പിന്നെ അതുകൊണ്ട് നമ്മളെ പത്ത് മണി പൂക്കളുണ്ട്. പത്ത് മണി പൂക്കളാണ് കേട്ടോ ഏറ്റവും ഭംഗിയുള്ള പൂക്കൾ. ഒരു പത്ത് തരം കളറ് പൂക്കളുണ്ടെങ്കിൽ ഒരു അടിപൊളി ഗാർഡൻ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ പത്ത് മണീൻ്റെ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.